ഹലോ, അപ്പൊ നമ്മൾ വന്നിട്ടുള്ളത് ഓപ്പണിലെ ചുരിദാറിന്റെ കട്ടിങ്ങിന്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പൊ അതിന് ശീല നാലാക്കി മടക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിൽ അളവുകളൊക്കെ ഒന്ന് രേഖപ്പെടുത്താം കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഫസ്റ്റ് നമ്മൾ തുടങ്ങുന്നത്, നമ്മൾ അടയാളപ്പെടുത്തുന്നത് ക്ലോസിങ് ആയിട്ടുള്ള പാർട്ട്. ഇവിടെ ക്ലോസിങ് പാർട്ട് ഇവിടെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നാണ് തുടങ്ങുക കഴുത്തൊക്കെ. അപ്പം ഞാൻ കഴുത്ത് അടയാളപ്പെടുത്തുകയാണ്. 2.5 ഇഞ്ചിലാണ് വേണ്ടത് കഴുത്തിന്റെ വിടുത്ത്. അപ്പം ഞാൻ ക്രോസ് പീസാണ് കേട്ടോ, ലൈനിങ് ഇല്ലാത്തത് കൊണ്ട്. അപ്പോൾ താഴത്തേക്ക് ഞാൻ 5.5 ഇഞ്ച്, ഇത് മുൻകഴുത്താണ് കേട്ടോ. ബാക്ക് കഴുത്ത് 3.5. അത് ഡീറ്റെയിൽ ആയിട്ട് പറയണില്ല, ഇതൊക്കെ നമുക്ക് അറിയുന്നതാണ് കേട്ടോ. അതുപോലെ ഷോൾഡറൊക്കെ നമ്മൾ അതുപോലെ എടുക്കുക. 3.5 ഇഞ്ചിൽ ഷോൾഡർ, കൈക്കുഴി 7, നീട്ടി വരക്കുക. ഞാൻ അതിന് ബാക്കഴുത്ത് മുന്നേ അങ്ങനെയൊന്നുമില്ല കേട്ടോ, ഇതിങ്ങനെ ഇങ്ങനെ ആക്കി കൊടുക്കുകയാണ്. ഇതുപോലെ തന്നെ നമുക്ക് ഷേപ്പ് വരെയുള്ള അളവുകളൊക്കെ നമുക്ക് അറിയാതെ രേഖപ്പെടുത്താൻ ആ രീതിയിൽ അടയാളപ്പെടുത്താം കേട്ടോ. അപ്പം ഓപ്പൺ വേണ്ടത് 20 ഇഞ്ച് നീളത്തിലാണ് കേട്ടോ വേണ്ടത്, അത് അടയാളപ്പെടുത്തുക. അപ്പോൾ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് നമുക്ക് 20 ഇഞ്ച് എവിടെയാണ് കിട്ടുന്നത് അവിടെയാണ് എൻ്റെ സീറ്റളവായി വരുന്നത്. അപ്പോൾ അവിടെ നിന്നാണ് ഞാൻ സീറ്റളവ് അടയാളപ്പെടുത്തുന്നത് 20 ഇഞ്ച് നീളത്തിൽ കേട്ടോ. ഷോൾഡറിൻ്റെ അവിടെ നിന്ന് 20 ഇഞ്ച് നീളം. സീറ്റളവ് കിട്ടിയത് 9 ആണ്. 9 ഇവിടെ അടയാളപ്പെടുത്തി കൊടുത്തു. പ്ലസ് 1 ഇഞ്ച് തയ്യൽ തുമ്പും. അതെടുത്തു. ഞാൻ അതിന് ശേഷം അടിവീതി അടയാളപ്പെടുത്താം. അടിവീതി കിട്ടിയത് 11 ഇഞ്ചാണ്. അപ്പൊ ടോട്ടൽ നീളം നമുക്ക് 39 എടുക്കാം കേട്ടോ. 39 ശീലം കിട്ടുള്ളൂ. അവിടെ നമുക്ക് 11 ഇഞ്ചാ വേണ്ടത്. അങ്ങോട്ട് നമ്മൾ സൈഡ് ഓപ്പൺ അടയാളപ്പെടുത്തിയില്ലേ, തയ്യൽ തുമ്പില്ലാത്ത ഭാഗം, അവിടെ നേരിട്ട് അടിവീതിയിലേക്ക് നമ്മളൊരു ലൈന് വരച്ചു കൊടുക്കുക. മനസ്സിലായില്ലേ? അതിന് ശേഷം ഇവിടുന്ന് ഓരോ ഇഞ്ചില് ഓരോ ഡോട്ട് ഇട്ട് കൊടുക്കുക. ഒരു ഇഞ്ചിലിങ്ങനെ താഴെ വരെ ഡോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ.
ഡോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തയ്യൽ തുമ്പിൻ്റെ അവിടുന്ന് നേരിട്ട് ഈ ഡോട്ടുമ്പോ കൂടെ ഇങ്ങനെ വരച്ചു കൊടുക്കട്ടെ. വരാം. ഇതാണ് നമ്മളെ ലാസ്റ്റ് ഇത് കേട്ടോ. ഇത് നമ്മൾ റൗണ്ട് ചെയ്ത് നേരെ വരക്കട്ടെ ചെയ്യുക. നമ്മൾ അടയാളപ്പെടുത്തൽ കഴിഞ്ഞിട്ടുണ്ട്, കണ്ടില്ലേ, മനസ്സിലായില്ലേ? സീറ്റളവിൻ്റെ അവിടുന്ന് നമ്മൾ നേരെ 11 ഇഞ്ചിക്ക് ഒരു വര വരക്കും, ലൈന് സ്ട്രൈറ്റ് ആയിട്ട് ആ നീളക്കത്തിലൊരു വര വരക്കും. അവിടുന്ന് ഓരോ ഇഞ്ച് ഇങ്ങനെ അടയാളപ്പെടുത്തുക. എന്നിട്ട് അത് നമ്മൾ തയ്യൽ തുമ്പ് രേഖപ്പെടുത്തിയെടുത്ത് നേരിട്ട് വരക്കുക. ഇനി നമുക്കിത് കട്ട് ചെയ്യണം. ഇതാണ് നമ്മൾ അടയാളപ്പെടുത്തി വന്നിട്ടുള്ളത്. ഇത് നമ്മളെ കഴുത്ത്, കൈക്കുഴി, ഷേപ്പ്, ഇത് നമ്മളെ സീറ്റ് അളവ്. അവിടുന്ന് സ്ട്രൈറ്റ് ആയിട്ട് വരച്ചു. ഓരോ ഇഞ്ചിൽ ഓരോ ഡോട്ടുമാണ് അവിടുന്ന് സ്ട്രൈറ്റ് ആയിട്ട് വരച്ചു. നമ്മളെ അടിവീതി നേരെയാണ്, അല്ലാതെ ഓപ്പൺ ഇല്ലാതെ ചുരിദാറിൻ്റെ മാതിരി കെർവിലൂടെ വരൂല. അത് നേരെ വരക്കാണ് വേണ്ടത് കേട്ടോ. നമുക്കിത് കട്ട് ചെയ്യാം. അങ്ങനെ നമ്മൾ കട്ട് ചെയ്യാൻ പോവാണ് കേട്ടോ. ആദ്യം ബാക്കായിട്ടാണ് കട്ട് ചെയ്യണത്. പിന്നെ കൈക്കുഴി ഞാൻ രണ്ടിനും ഒരേ അളവാണ് കേട്ടോ എടുക്കുന്നത്. ഈ ബാക്ക് മുന്നേ സെപ്പറേറ്റ് ആക്കണം. അങ്ങനെ കൈക്കുഴി ഞാൻ വെട്ടി രണ്ടിനും ഒരേ അളവിലാണ്. പിന്നെ നമ്മൾ തയ്യൽ തുമ്പ് അടയാളപ്പെടുത്തി കൂടെ അങ്ങനെ വെട്ടാം. നമ്മൾ സീറ്റ് അളവിന്റെ അടത്തി. ഇനി നമുക്കിത് നമ്മളെ സൈഡ് ഓപ്പണിന്റെ തയ്യൽ തുമ്പിന്റെ ഇതിലൂടെ അവസാനം നമ്മൾ ഇതും കൂടി എനിക്ക് എത്ര വേണ്ടത്. അങ്ങനെ നമ്മളെ ചുരിദാർ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. സൈഡ് ഓപ്പണുള്ള ചുരിദാറിൻ്റെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ സ്റ്റിച്ചിങ് ക്ലാസ് ആണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇത് മനസ്സിലാക്കി വെക്കുക. വളരെ സിമ്പിളാണ് മനസ്സിലാക്കിയാൽ. അപ്പോൾ നാളെ നമുക്ക് ഇതിൻ്റെ സ്റ്റിച്ചിങ് ക്ലാസ് ആയിട്ട് സ്റ്റിച്ചിങ് ക്ലാസ് ആണ് കേട്ടോ നാളെ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, thank you.